അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്? ജേക്ക് CPM മറുപടി പറ.
ഇന്നലെ 24 ചാനൽ ചർച്ചയിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ചർച്ചയിൽ പങ്കെടുത്തത് Congress വക്താവ് രാജു പി നായരും BJPയുടെ പ്രതിനിധിയും CPMന്റെ വക്താവ് ജെയ്ക് സി തോമസുമായിരുന്നു. BJP പ്രതിനിധി മറുപടി പറയേണ്ട ചോദ്യങ്ങൾക്ക് പക്ഷേ മറുപടി പറയുന്നത് CPM വക്താവാണ്. അത് മാത്രമല്ല, ചാനൽ അവതാരകൻ ഹാഷ്മി തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്, BJP വക്താവ് മറുപടി പറയട്ടെ, താങ്കൾ CPMന്റെ ഭാഗം പറയൂ എന്ന്. പക്ഷേ അതിന് മറുപടിയായി CPM വക്താക്കൾ സ്ഥിരമായി ആവർത്തിക്കുന്ന ചാനൽ അവതാരകരെയും ചാനലിനെയും പരിഹസിക്കുന്ന സ്ഥിരം പരിപാടിയാണ് തുടർന്നത്. ജയ്ക്ക് പറഞ്ഞത് ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കും എന്നായിരുന്നു. ഇതാണ് കേരള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വാസ്തവ മുഖം. ചാനൽ ചർച്ചയിൽ പോലും BJPക്ക് വേണ്ടി സംസാരിക്കാൻ CPM മുന്നോട്ട് വരുന്നു. അതായത് എതിരാളികളെന്ന് നടിക്കുന്ന ഇവർ അന്തരംഗ സൗഹൃദം വീണ്ടും വെളിവായി. ജനങ്ങളെ കബളിപ്പിക്കുന്നതിനായാണ് പുറത്തു കാട്ടുന്ന കടുത്ത വൈരുദ്ധ്യം. പക്ഷേ വോട്ടർ പട്ടിക അട്ടിമറി മുതൽ രാഷ്ട്രീയ പ്രതിരോധം വരെ CPMും BJPയും തമ്മിലുള്ള അന്തർധാരകൾ ഇന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ തെളിഞ്ഞു വരുന്നത് CPMും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് കേരള രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യം. ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ തെളിഞ്ഞു വരുന്നത് CPMും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് കേരള രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യം. ജനങ്ങളെ കബളിപ്പിക്കാൻ മാത്രമാണ് പുറത്തു നടക്കുന്ന നാടകങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. എന്തായാലും ഇന്നലെ ചാനലിൽ നടന്ന ചർച്ചയിലെ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അങ്ങ് BJPയുടെ പ്രതിനിധിയുമായി നടത്തിയിട്ടുള്ള ചോദ്യത്തിന്റെയും മറുപടിയുടെയും ഒരു രൂപം ഈ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് തുടക്കം മുതൽ തന്നെ ചർച്ചയിൽ മുഴുവൻ കാര്യങ്ങളും അങ്ങയുടെ ആമുഖ സംഭാഷണം ഉൾപ്പെടെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു.
അല്ല, ജെ കെ BJP പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് പ്രശാന്ത് മറുപടി പറയട്ടെ, അത് ജേക്ക് പറയണോ?
പക്ഷേ പറയുമ്പോൾ പ്രജ്വൽ രേവണ്ണ മുതൽ കൊല്ലം MLA ആയിട്ടുള്ള എം മുകേഷിനെ വരെ ഇടവും വലവും ഇരുത്തിയിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ന്യായീകരിക്കാൻ, നിങ്ങൾക്ക് ഇതൊക്കെ ചോദ്യം ചെയ്യാൻ അർഹതയുണ്ടോ?
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ, എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ.
ഇവരൊക്കെ
ഞാൻ പ്രജ്വൽ രേവണ്ണയുടെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് യാദവിന്റെ വേട്ടയുടെ കാര്യം പറയുമ്പോൾ, യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ? അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്? ജേക്ക് CPM മറുപടി പറ. എന്റെ ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം നിലപാട് CPM?
അപ്പോ അങ്ങ് CPM മറുപടി പറയാൻ എന്നോട് ആക്രോശിക്കുമ്പോൾ എനിക്ക് സൗകര്യപ്പെടുന്ന മറുപടിയെ ഞാൻ അങ്ങോട്ട് പറയൂ. 24 ന്യൂസിൽ അങ്ങയുടെ ശമ്പളം പറ്റുന്ന ഏതെങ്കിലും ഉപചാരക വൃന്ദത്തിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരോട് അങ്ങ് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി. എന്നോട് എന്ത് മറുപടി പറയണം എന്നുള്ള ഡിക്റ്റേഷൻ അങ്ങ് ദയവ് ചെയ്ത് എന്നോട് നടത്തല്ലേ.
അത് ഡിക്റ്റേഷൻ അല്ല, മറുപടി പറയാൻ പ്രശാന്തിന് അറിയാം.
അങ്ങനെ നടത്തിയാൽ അത് കയ്യിൽ വെക്കാൻ ഞാൻ അങ്ങയോട് തിരിച്ച് മാന്യമായിട്ട് ജനാധിപത്യപരമായി മതിയും.
അത് പ്രശാന്ത് പറയും. ജെ കെ പിടിക്കണ്ടെന്നാ പറയുന്നേ.
അല്ല, അങ്ങ് അല്ല, ഞാൻ എന്ത് ഏറ്റുപിടിക്കണം ഏറ്റുപിടിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് 24 ന്യൂസിലെ ആങ്കറാണ്.
ശരി, എന്നാ പ്രശാന്തിന് മറുപടി താങ്കൾ പറയൂ.
അതെന്നു മുതലാണ് അങ്ങനെ ഏറ്റുപിടിക്കേണ്ടതും ഏറ്റുപിടിക്കേണ്ടാത്തയും കാര്യങ്ങളുടെ വരവരച്ചിട്ടാണോ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്നാ ഏറ്റുപിടിക്കൂ, എന്നാ ഏറ്റുപിടിക്കൂ.
അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് ഞാൻ അങ്ങോട്ട് പറയും. അങ്ങേക്ക് ഈ കാര്യത്തിൽ ചിലപ്പോൾ പ്രത്യേക തോന്നലുണ്ടാകും.
എന്താണ് രേവണ്ണയ്ക്ക് വേണ്ടിയും അങ്ങ് ന്യായീകരിക്കൂ.
അത് എനിക്ക് മാത്രമല്ല, ഈ ചർച്ച കാണുന്ന പല ആളുകൾക്കും അറിയാം.
എന്താ ജയിക്ക്?